വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കുവൈത്തിലെ മംഗഫിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പെരിന്തൽമണ്ണ പുലാമന്തോൾ തിരുത്തിൽ താമസിക്കുന്ന മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയന്റെ മൃതദേഹം പുലാമന്തോളിലെ വസതിയിൽ എത്തിച്ചു. മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വീട്ടിലെത്തിയിരുന്നു. സർക്കാർ പ്രതിനിധിയായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ പത്ത് മണിയോടെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിയ മൃതദേഹം സംസ്ഥാന സർക്കാരിന്റെ അന്തിമോപചാരത്തിനു ശേഷമാണ് സ്വന്തം നാടായ പുലാമന്തോളിൽ വൈകിട്ട് മൂന്ന് പതിനഞ്ചോടെ എത്തിയത്. രാവിലെ മുതൽ തന്നെ ബാഹുലേയന്റെ മൃതദേഹം കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും നിരവധി പേരാണ് എത്തിയത്. എം എൽ എമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, നജീബ് കാന്തപുരം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നിയുക്ത M P E T Muhammad Basheer, B J P ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് എന്നിവരും അന്തിമോപചാരം അർപ്പിക്കാൻ വസതിയിൽ എത്തിയിരുന്നു. കുവൈത്ത് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായിരുന്നു ബാഹുലേയൻ. ഏഴു വർഷമായി പ്രവാസിയാണ്. News bureau, Perinthalmanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.